നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ബംഗാളിലെ രാഷ്ട്രീയ പോര് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. മമതയും ബി ജെ പിയും തമ്മിലുള്ള വാക്പോര് അതിർവരമ്പുകൾ കടന്ന് ബംഗാൾ രാഷ്ട്രീയത്തെ തന്നെ ആടിയുലയ്ക്കുകയാണ്. ഇ ഡിയെ ഉപയോഗിച്ച് ബംഗാളിനെ പിടിച്ചു കുലുക്കാമെന്ന് കരുതി അവസാനം ഇ ഡിക്ക് തന്നെ മർദ്ദനമേൽക്കുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെ ചൂടേറിയ തർക്കങ്ങളിലൂടെ കടന്നുപോകുന്ന ബംഗാൾ രാഷ്ട്രീയത്തിൽ മോദിക്ക് തിരിച്ചടി ലഭിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ബംഗാളിൽ പ്രധാനമന്ത്രി നയിക്കുന്ന ബി ജെ പി റാലിക്ക് അനുമതിയില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത് പറഞ്ഞതാകട്ടെ മറ്റാരുമല്ല, ബി ജെ പി പശ്ചിമ ബംഗാൾ നേതൃത്വം തന്നെയാണ്. മെയ് മൂന്നിന് നടക്കേണ്ട റാലിക്ക് മമതാ സർക്കാർ ഇതുവരെ അനുമതി നൽകിയില്ലെന്നാണ് ബി ജെ പി പറയുന്നത്. ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും ഒരുപോലെ ഏറ്റുമുട്ടുന്ന ബർദ്ധമാൻ ദുർഗാപൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയുടെ പ്രകടനത്തെ ഭയന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി റാലിക്ക് അനുമതി നൽകാത്തതെന്നും നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ബർദ്ധമാനിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും നേതാവുമായ ദിലീപ് ഘോഷാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. റാലിക്ക് അനുമതിയില്ലാത്ത പക്ഷം നിയമ നടപടിയുമായി കോടതിയെ സമീപിക്കുമെന്നും ദിലീപ് ഘോഷ് പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം മമതാ ബാനർജിയെയും പശ്ചിമ ബംഗാൾ സർക്കാരിനെയും ബി ജെ പി നേതാവ് സുവേന്ദു അധികാരി രൂക്ഷമായി വിമർശിച്ചിരുന്നു. തൃണമൂൽ കോൺഗ്രസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന് സുവേന്ദു അധികാരി പറഞ്ഞു. സന്ദേശ് ഖാലി ആക്രമണ കേസിൽ അറസ്റ്റിലായ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ വീട്ടുവളപ്പിൽ നിന്ന് വിദേശ നിർമ്മിത ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തതിന് പിന്നാലെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത്തരം ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നും ഷെയ്ഖിനെ പോലെയുള്ള തീവ്രവാദികളെ വളർത്തിയതിനു ശേഷം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ മമതാ ബാനർജിക്ക് അധികാരമില്ലെന്നും സുവേന്ദു അധികാരി പറഞ്ഞിരുന്നു. ഏതായാലും ബംഗാളിലെ രാഷ്ട്രീയ തർക്കങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിലും ചൂടുള്ള ഒരു വിഷയമായി കത്തി നിൽക്കുകയാണ്. റാലിക്ക് അനുമതി നിഷേധിച്ചത് തന്നെ ഒരു തരത്തിൽ മോദിയെ വിലക്കുന്നതിന് തുല്യം തന്നെയാണ്. മമതയുടെ ഈ തീരുമാനത്തെ ഒരു വിഭാഗം ആളുകൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. മോദിയെ രാജ്യത്ത് നിന്ന് തന്നെ വിലക്കുക എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നതും. എന്താകും ബംഗാൾ രാഷ്ട്രീയത്തിലെ കാര്യങ്ങൾ എന്നൊക്കെ കണ്ടറിയാം.